നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില സ്വഹാബികൾക്ക് സംശയമുണ്ടായി, ശാരീരിക ബന്ധത്തിൽ അല്ലെങ്കിൽ ജിമാഇൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്, അപ്പോൾ എങ്ങനെയാണ് കുളിക്കേണ്ടത്, അത് സമ്പൂർണ്ണമായിട്ട് തന്നെ ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശ്രദ്ധിക്കുക, പുരുഷ ലൈംഗികാവയവത്തിൻ്റെ അഗ്രഭാഗം എന്ന് പറഞ്ഞാൽ ചേലാകർമ്മം ചെയ്യുന്ന, സുന്നത്ത് ചെയ്യുന്ന ആ ഭാഗം അത്രയും പൂർണ്ണമായിട്ട് വേണമെന്നില്ല. മറിച്ച് പുരുഷ ലൈംഗികാവയവത്തിൻ്റെ അഗ്രഭാഗം സ്ത്രീയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റത്തവണയാണെങ്കിൽ പോലും രണ്ടു പേർക്കും കുളി നിർബന്ധമായി. അവിടെ സമ്പൂർണമായൊരു പ്രവേശനത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന്, സ്ഖലനം സംഭവിക്കണം എന്നും നിർബന്ധമില്ല. രണ്ട്, ശരിക്കും ശ്രദ്ധിക്കുക, പലരും തെറ്റിദ്ധരിച്ചൊരു വിഷയമായതുകൊണ്ട് ഒന്നുകൂടി ആവർത്തിക്കാം. സ്ഖലനം സംഭവിക്കണം എന്ന് നിർബന്ധമില്ല, സമ്പൂർണമായ പ്രവേശനം ആവശ്യവുമില്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷ ലൈംഗികാവയവത്തിൻ്റെ അഗ്രഭാഗം തന്നെ പ്രവേശിച്ചു കഴിഞ്ഞാൽ കുളി നിർബന്ധമായി. അപ്പോൾ ഈ ഒരവസ്ഥയിലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി പരിഗണിക്കപ്പെടും. അതേപോലെ തന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കാതെ തന്നെ സ്ഖലനം സംഭവിച്ചാലും കുളിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യം നമുക്ക് ക്ലിയറായി കഴിഞ്ഞു ഇൻഷാ അള്ളാ. ഈ ഒരു അവസ്ഥയിലാണ് ഒരാൾ ജനാബത്തുകാരനാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ജനാബത്തുകാരനാണ് എന്ന് പറയപ്പെടുന്നത്. ഈ ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുളി നിർബന്ധമാണ്.